പത്തനംതിട്ടയിൽ പതുങ്ങിയിരുന്ന് സമരം ചെയ്ത യൂത്തന്മാരെ മന്ത്രി വീണ ജോർജും ട്രോളി നശിപ്പിച്ചു. പിന്നല്ലാതെ എന്ത് ചെയ്യാൻ? ക്യാമറക്കാരെ കൂടി കൂട്ടുപിടിച്ച് രണ്ടുപേരും കൂടി പതുങ്ങിയിരുന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ ഒരു കരിങ്കൊടി കലാപരിപാടി നടത്തി. ആ കലാപരിപാടിയിൽ എല്ലാ മാപ്രകളും ക്യാമറകളുമായി പ്രസന്റായി എന്നുള്ളതാണ് ഏറെ കൗതുകം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് കരിങ്കൊടി കാട്ടാൻ പോകുന്നത്. കേരളത്തിലെ മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിന് കൂട്ടു നിൽക്കുക എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്തന്മാരെ നേതാവാക്കാൻ വേണ്ടി മാപ്രകൾ ക്യാമറകൾ തൂക്കി പോകുന്ന സന്ദർഭത്തിൽ ആ ചുറ്റാകെ കാണുന്ന കാഴ്ചകൾ കൂടി വാർത്തയാക്കിയാൽ പത്തനംതിട്ടയിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എന്ത് മാറ്റമാണ് വന്നത് എന്നതിനെ സംബന്ധിച്ച് ആ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് വീണ ജോർജ് ഒരു അടാർ ട്രോളങ്ങ് ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആരോ കരിങ്കൊടി കാണിച്ചു എന്ന് പിന്നീട് എഴുതി കാണിക്കുന്നത് കണ്ടു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിർമ്മിച്ച റോഡിൽ നിന്നുകൊണ്ടാണ് അത് ചെയ്തത് എന്നുള്ളത് അവരെ നോർക്കണമായിരുന്നു. അതിന് തൊട്ടിപ്പുറത്തൊരു ജില്ലാ സ്റ്റേഡിയമുണ്ട്. അതിനു മുൻപ് മൂന്ന് ഗവർണർമാർ ഇപ്പുറത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിന് വന്ന് കല്ലിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ കുഴിച്ചു നോക്കിയാൽ ആ കല്ല് കാണാം. അവിടെ ഇതാ അമ്പത് കോടി രൂപയുടെ കിഫ്ബിയിലൂടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അനുവദിച്ച ഫണ്ട് കൊണ്ട് അവിടെ ജില്ലാ സ്റ്റേഡിയം ഒന്നാന്തരമായിട്ട് നിർമ്മിക്കുകയാണ്. ഒന്ന് കണ്ണു തുറന്ന് കാണണമായിരുന്നു. ജനറൽ ആശുപത്രി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ നിർമ്മിക്കുന്നു. കെ കെ നായർ സാറിന്റെ പേരിലുള്ളതാണ് കേട്ടോ ആ ജില്ലാ സ്റ്റേഡിയം. നമ്മുടെ അഞ്ച് നിയോജക മണ്ഡലങ്ങളും നോക്കുക. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും അടൂരിൽ നമ്മുടെ കൊടുമൺ സ്റ്റേഡിയം യാഥാർത്ഥ്യമായി പതിനഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത്. നമുക്കൊരു സിന്തറ്റിക് ട്രാക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് ഒരു ഒമ്പത് വർഷം മുൻപൊന്ന് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ പത്തനംതിട്ടയിൽ നമുക്ക് ചികിത്സിക്കാൻ സംവിധാനമുണ്ടാകുമെന്ന്. പത്തനംതിട്ടയിൽ കാത്ത് ലാബ് സാധ്യമായി. എങ്ങനെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ആർദ്രം മിഷനിലൂടെയാണ് നമുക്ക് സാധ്യമായത്. ഒരു മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയുടെ സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായി. കോന്നി താലൂക്ക് ആശുപത്രി, അടൂർ താലൂക്ക് ആശുപത്രി, റാന്നി താലൂക്ക് ആശുപത്രി, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി, തിരുവല്ല, അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മികച്ച രീതിയിലുള്ള ക്രമസമാധാന പാലനം രാജ്യത്ത് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നതാണ് കേരളം. ഏവർക്കും വേണ്ടി കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സമരം ചെയ്യുന്ന റോഡ് പിണറായി വിജയൻ തന്ന റോഡാണ്. ഇല്ലെങ്കിൽ പണ്ട് കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന പത്തനംതിട്ടയിൽ ശിവദാസൻ നായർ ഉൾപ്പെടെയുള്ളവർ വരമ്പത്ത് കൂടി നടക്കാൻ വേണ്ടിയാണ് യൂത്തന്മാർക്ക് അവസരമുണ്ടാക്കി കൊടുത്തത്. വീണ ജോർജ് വന്നതിന് ശേഷമാണ് ആ നാട്ടിൽ റോഡ് വന്നത്. പരിപാടി നടന്ന ജില്ലാ ആസ്ഥാനത്ത് തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഒപ്പം തൊട്ടടുത്ത് ഒരു ജില്ലാ സ്റ്റേഡിയം നിർമ്മിച്ച് നൽകിയതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ക്യാമറ ഒന്ന് പൊസിഷൻ തെറ്റിയിരുന്നെങ്കിൽ നേരത്തെ അരിക്കൊമ്പനെ കൊണ്ടുപോകുന്നതിനെ ആഘോഷമാക്കിയ മാപ്രകളുടെ ക്യാമറകളിലൂടെ മലയോര മേഖലകളിലെ റോഡുകളെല്ലാം നാട്ടുകാർ അറിഞ്ഞതുപോലെ പത്തനംതിട്ടയിലെ പല വികസന പ്രവർത്തനങ്ങളും പുറത്തു വരുമായിരുന്നു എന്ന് മന്ത്രി വീണ ജോർജ് ട്രോളിലൂടെ പറഞ്ഞു വെച്ചു. ജില്ലയിൽ ഉമ്മൻചാണ്ടി കുഴിച്ചിട്ട കല്ല് അത് കുഴിച്ചെടുക്കുകയാണെങ്കിൽ ഏകദേശം അമ്പത് ലോഡ് വരുമെന്ന് വീണ ജോർജ് പറയുന്നുണ്ട്. ആ കല്ലിട്ടെടുത്തൊക്കെ പ്രളയം വന്ന് കല്ലും മൂടി കാടും കയറി കിടപ്പുണ്ട്. ഒരു പദ്ധതിയും നടന്നിട്ടില്ല. ഇതാണ് ആ നാട്ടിലെ പുണ്യാളന്റെ കാലഘട്ടത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ. അതിന് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് വലിയ മാറ്റമുണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലൂടെ യാത്ര ചെയ്താൽ ഇത് ഏത് പുതിയ വീതിയിലൂടെ പോകുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള റോഡുകൾ നിർമ്മിച്ചതിൽ ഉമ്മൻചാണ്ടി കല്ലിട്ട് കാട് കയറി കിടക്കുന്ന പൊന്തക്കാടുകൾ യൂത്തന്മാർക്ക് അവിടേക്ക് വന്ന് സമരം ചെയ്യാനെങ്കിലും ഗുണപ്പെട്ടത് വളരെ ഗുണകരമായി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. അതിനെ വളരെ കൃത്യമായിട്ട് തന്നെ വീണ ജോർജ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.